ഇതിന് എത്ര രൂപ വേണം? എൻ്റെ അത്രയും പൊക്കമുള്ള ഈ ഒരു സാധനത്തിന് വെറും ആയിരത്തി ഇരുന്നൂറ് മതി.
ആയിരത്തി ഇരുന്നൂറ് രൂപ. തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനോ വെറും എണ്ണൂറ് രൂപ ഇതിന്.
അത് എണ്ണൂറ് രൂപ വന്നാൽ മതി. എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ.
ചേച്ചി അതിനോട് ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ട്, എനിക്കിഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെട്ട്.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അനന്തുവിനോ?
അപ്പം ഇതെന്ന് പറഞ്ഞാണ്ടേ അടിപൊളി. ഇതാണ്ട് കണ്ടില്ലേ, സൂപ്പർ. അത് പകുതി വില പോലും ഈ ഒരു സോഫയ്ക്കില്ല കേട്ടോ.
പകുതി വില അല്ല. ഇല്ല ഇല്ല,
ഒരു മെത്ത വാങ്ങിയാൽ ഒരു മെത്ത തികച്ചും സൗജന്യം.
സൗജന്യം.
അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയുള്ള മെത്തയാണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
നാല്
ഈ നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും
ഇരുപത്തിരണ്ട് തൊള്ളായിരം മാത്രമേ ഉള്ളൂ.
ഇരുപത്തിരണ്ട് തൊള്ളായിരം ഉണ്ടെങ്കിൽ ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം അല്ലേ?
സെറ്റ് സ്വന്തമാക്കാം.
ചേച്ചി, നമുക്ക് ദിവാൻ കോട്ടുകൾക്ക് എത്ര വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റും?
പത്ത് വർഷത്തെ വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
പത്ത് വർഷത്തെ വാറണ്ടി കൊടുക്കാം.
തീർ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇന്ന് മുതൽ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ബുക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സെൽഫാ, കണ്ടില്ലേ? ചാരുകസാരെ കിടക്കാൻ കൊതിയുള്ളവരൊക്കെ നേരെ വേങ്ങവിളയിലേക്ക് വരിക. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അടൂർ കോട്ടമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ബ്രാൻഡഡ് കമ്പനി സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു ഫർണിച്ചർ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വേങ്ങവിള ഫർണിച്ചർ എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. നമസ്കാരം, രണ്ടുപേരും തിരക്കാണോ? ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ആണ് അല്ലേ?
അത് തന്നെ നമ്മുടെ ക്വാളിറ്റിയാണ് നമ്മൾ ഏറ്റവും പ്രൊമോട്ട് ചെയ്യുന്നത്.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. വില കുറച്ച് മോശം സാധനം കൊടുക്കുകയല്ല, നല്ല സാധനം, അതായത് നല്ല കമ്പനി ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ വാർഡ്രോബുകളുടെ ഒരു വിശാലമായ ശേഖരം തന്നെയാണ് അല്ലേ?
ആണാണ്. ആ
ഏ ഇങ്ങനെ മൂന്ന് നാല് ഡ്രോ വരികളായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ്.
നേരത്തെ വെച്ച ഒമ്പത് തൊള്ളായിരം മുതൽ ത്രീ ഡോറ്,
ആ ഒൻപത് തൊള്ളായിരം മുതൽ ത്രീ ഡോർ ഉണ്ട്.
three door three door
പലയിടത്തും പതിനൊന്നഞ്ഞൂറും പത്തഞ്ഞൂറും ഒക്കെയാണ് കൊടുക്കുന്നത്.
ആണാണ്. ആറ് തൊള്ളായിരമാണ് ടു ഡോർ വരുന്നത്.
അപ്പോൾ ആറ് തൊള്ളായിരമാണ് ടു ഡോർ വാർഡ്രോബിന്റെ ഇവിടുത്തെ വില. ത്രീ ഡോറിന് വരുന്നത് ഒൻപത് തൊള്ളായിരം മാത്രമേ ഉള്ളൂ ത്രീ ഡോർ.
ഒമ്പത് തൊള്ളായിരം.
അതും എന്താ വാറണ്ടി നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്?
അത് നമ്മൾ ഫൈവ് ഇയർ വാറന്റിയോട് കൂടി കൊടുക്കും.
അഞ്ച് വർഷത്തെ വാറണ്ടിയും ഈ ത്രീ ഡോർ വാർഡ്രോബിന് വേങ്ങവിളയിൽ കൊടുക്കുന്നത്. കണ്ടല്ലേ, മനോഹരമായ ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ.
അത് തന്നെ
പതിമൂന്ന് തൊള്ളായിരമാണ് ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട പത്ത് വർഷത്തെ വാറണ്ടിയാണ്.
പത്ത് വർഷം വാറന്റി.
ഏഹ് അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രേക്ഷകർ വിചാരിക്കും ചിലപ്പോൾ ഈ ഒരു ഡൈനിങ് ടേബിളേ ഉള്ളൂന്ന്.
ഇല്ല ഇല്ല,
ഏഹ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡൈനിങ് ടേബിളുകളാണ് വിവിധ മോഡലുകളിൽ.
തീർച്ചയായിട്ടും. ഇത്
ഏഹ് നല്ല എല്ലാ എല്ലാ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും എല്ലാ ടൈപ്പും മാർബിൾ ടോപ്പ് ആയാലും.
മാർബിൾ ടോപ്പ് ആയാലും ഗ്ലാസ് ടോപ്പ് ആയാലും പ്രിൻ്റഡ് ആയാലും എല്ലാ ടൈപ്പ് ടേബിൾസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ അല്ലേ?
മനസ്സിലാവത്തുള്ളൂ.
ഈ ഒരു ഫ്ലോർ നിറയെ ടി വി യൂണിറ്റുകളാണല്ലേ?
അതെ, നമ്മ നമുക്കിവിടെ ടി വി യൂണിറ്റ് മൂന്ന് തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടി വി യൂണിറ്റ് സ്റ്റാർട്ടിങ് എത്ര മുതലാ? വെറും മൂന്ന് തൊള്ളായിരം മുതൽ ടി വി യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
മൂന്ന് തൊള്ളായിരം മുതൽ. അതെ അതെ.
ഓക്കെ, അടുത്ത ഇത് ഇതൊക്കെയോ
അത് വരുമ്പോഴത്തേക്ക് ഒരു ഒമ്പത് അഞ്ഞൂറ് വരും.
പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ് ഇന്നലെ മുതൽ ഈ ഒരു ടി വി യൂണിറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഒമ്പത്.
ഇന്ന് മുതൽ വെറും ഒൻപത് അഞ്ഞൂറ് അല്ലേ? ഇതൊക്കെ കുറച്ചുകൂടെ കോസ്റ്റ് നല്ല ബ്രാൻഡഡ് ആണല്ലേ?
അതെ, ബ്രാൻഡ് സാധനം.
കുറച്ചുകൂടെ കമ്പനി സാധനമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതിന്റെ വില എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഇത് മൂന്ന് തൊള്ളായിരത്തിനാണ് വേങ്ങവിളയിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് മുതൽ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ബുക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സെൽഫാണ്, കണ്ടില്ലേ? മനോഹരമായ നല്ല സാധനം. വെറുതെ പണിഞ്ഞു കൊടുത്തേക്കുമല്ല, നല്ല കാണാൻ എന്ത് ഭംഗിയുണ്ട്, എന്ത് ഫിനിഷിംഗ് ആണ്. ഈ ഒരു സാധനത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും മൂവായിരം രൂപയാണ് ഈ ഒരു ബുക്ക് ഷെൽഫിന്റെ വില. അപ്പോൾ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, എത്രയും പെട്ടെന്ന് വേങ്ങവിളയിലേക്ക് വരിക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
ആണ് ഇത് കണ്ടില്ലേ, മനോഹരമായൊരു ഷൂറാക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഷെൽഫുള്ള ഒരു മനോഹരമായ ഷൂറാക്കാണ്. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇന്നലെ വരെ വേങ്ങവിളയിൽ വിറ്റുകൊണ്ടിരുന്നത്. ഇന്നത്തെ വിലയെന്ന് പറഞ്ഞാൽ വെറും രണ്ട് എണ്ണൂറാണ്. ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ഓഫറാണ് കേട്ടോ. അടുത്തൊരു ഞെട്ടിക്കുന്ന ഓഫറാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞെട്ടും.
ഞെട്ടു ചോദിച്ചത് പറഞ്ഞാ തീർച്ചയായിട്ടും ഞെട്ടും. മനോഹരമായൊരു ഡ്രസ്സിംഗ് ടേബിളാണ് കേട്ടോ. മനോഹരം എന്ന് വെച്ചാൽ ബ്രാൻഡഡ് ഡ്രസ്സിംഗ് ടേബിളാണ്.
ആ നിങ്ങൾ തന്നെ പറയും ഇതിന് എന്തോ റേറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഉദ്ദേശിച്ച്.
നമുക്ക് പ്രേക്ഷകർ കൊടുക്കുക, നിങ്ങൾ പറ ഇതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഇത് ബ്രാൻഡഡ് ആണ്, വെറും ലോക്കൽ സാധനമല്ല, ഏ ബ്രാൻഡഡ് സാധനമാണ്.
ആ അല്ല അല്ല, തീർച്ചയായിട്ടും ബ്രാൻഡഡ് സാധനങ്ങളെ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഇതിന് എത്ര കൊടുക്കേണ്ടി വരും നിങ്ങൾ പറ. ഇന്നലെ വരെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തുകൊണ്ടിരുന്നത്.
കൊടുത്തോണ്ടിരുന്ന സാധനം
ഇന്ന് മുതൽ വേങ്ങവിളയിൽ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും
വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്.
വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുക്കുന്നത്. അപ്പം ഒരു അടിപൊളി അടാർ ഓഫറാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അടിപൊളിയാണ് ചേച്ചി ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൊളിക്കും.
ഏഹ് പൊളിക്കും. അത് നിങ്ങൾ ഞെട്ടുന്ന ഒരു ഓഫറാണ്. ഒരു ബെഡ്റൂം സെറ്റിന്റെ ഒരു ഓഫറാണ് പറയാൻ പോകുന്നത്. ഒന്ന് രണ്ട് ഒരു ത്രീ ഡോർ വാർഡ്രോബ്, മൂന്ന് നാല്,
മൂന്ന് മൂന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രസ്സിങ് ടേബിള്.
അങ്ങനെ നാല് ഐറ്റം. ഒന്ന് രണ്ട് മൂന്ന് നാല്.
മൂന്ന് നാല്
ഈ നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും
ഇരുപത്തിരണ്ട് തൊള്ളായിരം മാത്രമേ ഉള്ളൂ.
ഇരുപത്തിരണ്ട് തൊള്ളായിരം ഉണ്ടെങ്കിൽ ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം അല്ലേ?
സെറ്റ് സ്വന്തമാക്കാൻ പറ്റും തീർച്ചയായിട്ടും.
അതും ക്യൂൺ സൈസ് ബെഡാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് മുഴുവൻ കിടക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു കട്ടിലാണ്. ഒരു ബെഡ് സെറ്റ് ഉണ്ട് അതിൻ്റെ കൂടെ. അതായത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിനാണ് ഇന്നലെ വരെ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്.
നമ്മൾ കൊടുത്തോണ്ടിരുന്നത്
ഇന്ന് മുതൽ അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരമാണ് കേട്ടോ.
ഇരുപത്തിരണ്ട് തൊള്ളായിരം പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ.
ഒരുപാട് പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ ഇവിടെ മനോഹരമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം വളരെ വില കുറച്ചാണ് വേങ്ങവിളയിൽ കൊടുക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ആണ് കേട്ടോ. ചേച്ചി, ഇത് കേട്ടാൽ ഞെട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും
നിങ്ങൾ ഇതിൻ്റെ വില കേട്ടാൽ ഞെട്ടിയിരിക്കും.
തീർച്ചയായിട്ടും.
വില പറയുന്നതിന് മുമ്പ് നമുക്ക് ഇരുന്ന് നോക്കിയാലൊന്ന് നമുക്കൊന്ന് ഇരുന്ന് നോക്കാം.
അതെ, ഇരുന്ന് നോക്ക്.
ചേച്ചി, അതിനോട് ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ട്, എനിക്കിഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അനന്തുവിനോ?
അപ്പം ഇതെന്ന് പറഞ്ഞാണ്ടേ അടിപൊളി. ഇതാണ്ട് കണ്ടില്ലേ, സൂപ്പർ. ഇതൊരു പ്രീമിയം സാധനമാണ്. നല്ല വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ കോർണർ സോഫയാണിത് കേട്ടോ.
അതെ,
ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ കൊടുത്തുകൊണ്ടിരുന്ന വിലയെന്ന് പറഞ്ഞാൽ അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പ്രീമിയം ഒരു ബ്രാൻഡഡ് സോഫയാണ് കേട്ടോ.
അറുപതിനായിരത്തിന് കൊടുത്തോണ്ടിരുന്ന സാർ
ഇന്ന് മുതൽ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ
ഇപ്പം നമ്മൾ ഇരുപത്തി ഒൻപതിനായിരത്തിനെ നമ്മളിത് കൊടുക്കുന്നത്. പകുതി വില അല്ല, ഇല്ല ഇല്ല, അതെ,
അത് പകുതി വില പോലും ഈ ഒരു സോഫയ്ക്കില്ല കേട്ടോ. അതിലും താഴെ ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ കോർണർ സോഫ ഇന്ന് മുതൽ വേങ്ങവിളയിൽ വിൽക്കുന്നത്. ഈ ഒരു ഫ്ലോർ നിറയെ സോഫകളാണ് കേട്ടോ. ഒരു കോർണർ സോഫയാണ്. ഇന്ന് മുതൽ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിമൂന്ന് തൊള്ളായിരം, മൂവായിരം രൂപയാണ് ക്രിസ്മസിന്റെയും ന്യൂ ഇയറും പ്രമാണിച്ച് കുറയ്ക്കുന്നത് അല്ലേ?
വെറും പതിമൂന്ന് തൊള്ളായിരം മാത്രം. ന്യൂ ഇയറിൻ്റെ കുറയ്ക്കുന്നത്
ഞാൻ ഇതിന്റെ വില പറഞ്ഞു, പകുതി പോലും വിലയില്ല. അതായത് സോഫയ്ക്ക് വേങ്ങവിളയിൽ പകുതി വില പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മനോഹരമായ ഈ ഒരു കോർണർ സെറ്റിയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനൊന്ന് തൊള്ളായിരമാണ്.
പതിനൊന്ന് തൊള്ളായിരം മാത്രം.
മനോഹരമായ ഒരു ബ്രാൻഡഡ് സോഫയാണ്, കോർണർ സോഫയാണ്. കണ്ടില്ലേ, നാൽപ്പത്തിയൊന്ന് തൊള്ളായിരമായിരുന്നു ഇന്നലെ വരെ ഇതിന്റെ വില. ഇന്ന് കൊടുക്കാൻ പോകുന്ന വിലയെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ സോഫ, കോർണർ സോഫ ഇനി വിൽക്കാൻ പോകുന്നത്. അണ്ട് ഇത് കണ്ടില്ലേ, അടുത്ത വേറെണ്ണം. എന്ത് നീളമാണ് ഇത്! കോർണർ സോഫ എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമാണല്ലോ ഇത്.
അത് തന്നെ.
ഇതിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് തൊള്ളായിരം ആയിരുന്നേ. ഇനി ഇതിന്റെ വില കേട്ടോ ഒരു പക്ഷേ പ്രേക്ഷകർ ഞെട്ടും കേട്ടോ.
ഞെട്ട് ഞെട്ട്.
വെറും ഇരുപത്തി ആറായിരം രൂപയാണ്. എനിക്കൊന്ന് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ് വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് വേങ്ങവിളയിൽ കൊടുക്കുന്നത്. തീർന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു ഐറ്റമാണ്, കണ്ടില്ലേ, മനോഹരമായ മറ്റൊരു കോർണർ സോഫ, നല്ല ഡിസൈൻ വർക്കൊക്കെ ഉള്ള. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ എത്രയാണ്?
മുപ്പത്തൊന്ന് തൊള്ളായിരം ആയിരുന്നു, ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഇതിന് കൊടുക്കുന്നത്.
മുപ്പത്തി ഒന്ന് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
അതെ
ഇന്ന് മുതൽ വേങ്ങവിളയിൽ ഈ ഒരു സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തി അയ്യായിരം രൂപ.
അതെ അതെ, ഇഷ്ടപ്പെടും, ഇഷ്ടം.
ഏ അപ്പൊ കസ്റ്റമർ എന്തുപോലും ഇഷ്ടമോ ഇവിടെ വന്നാ, നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. എന്ത് വാറണ്ടി നമ്മൾ ഇതിന് കൊടുക്കും?
ഇതിൻ്റെ വല്ല ഫൈവ് ഇയർ ആണ് കൊടുക്കുന്നത്.
അഞ്ച് വർഷത്തെ വാറണ്ടിയും ഈ വേങ്ങവിള ഇതിന് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. നല്ല മനോഹരമായ കോർണർ സോഫകൾ നിങ്ങൾ കണ്ടു. ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ കേട്ടോ കോർണർ സെറ്റുകളാണ് കേട്ടോ. അതും ഈട്ടിയിൽ പണിത മനോഹരമായ കോർണർ സെറ്റുകളാണ് ഇവിടെ മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ എന്തൊരു ഭംഗിയാണ്.
ചാടുമ്പോൾ ചാടുമ്പം കുലുങ്ങുന്ന എന്തോ.
എല്ലാ വിലയ്ക്കുള്ള സാധനവും ഇവിടെയുണ്ട്. മനോഹരമായ അലമാരകളാണ് കേട്ടോ, തടി അലമാരകൾ. വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇവിടെ തടി അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുള്ള് തേക്കാണ്, ഇത് പോളിഷ് ചെയ്തിട്ട്
ഇപ്പം നാളെ അലമാരി വേണമെങ്കിൽ നമ്മൾ ഇന്നത് പോളിഷ് ചെയ്ത് അവരെ കണ്ട് ഇഷ്ടപ്പെട്ട ശേഷം ഇന്ന് മാത്രമേ അകത്ത് അതിൻ്റെ പോളിഷ് ചെയ്ത് വിടത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ അല്ലേ? അപ്പൊ കസ്റ്റമറിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പോളിഷ് ചെയ്യാതിട്ടേക്കുന്നത് അല്ലേ? ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു സാധനം, തേക്കിന്റെ ഈ ഒരു മനോഹരമായ തടി അലമാരി കൊടുക്കുന്നത് അല്ലേ?
അടി അലമാരി
പത്ത് വർഷത്തെ വാറണ്ടി കൂടെ വേങ്ങവിള നൽകുന്നുണ്ട്. ഈ ഒരു മെത്തയും കട്ടിലും കൂടെ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും പതിനാറ് തൊള്ളായിരത്തിനാണ് കേട്ടോ.
തൊള്ളായിരത്തിനാണ്.
പതിനാറ് തൊള്ളായിരം മുതൽ കട്ടിലും ഉണ്ട് മെത്തയും ഉണ്ട്. ചേച്ചി, നമുക്ക് ദിവാൻകോട്ടുകൾക്ക് എത്ര വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റും?
പത്ത് വർഷത്തെ വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
പത്ത് വർഷത്തെ വാറണ്ടി കൊടുക്കാം.
തീർച്ചയായും.
എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ദിവാൻകോട്ടുകൾ?
നമുക്ക് ആറ് തൊള്ളായിരം തൊട്ടാണ് ദിവാൻകോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പൊ ആറ് തൊള്ളായിരം മുതൽ വേങ്ങവിളെ ദിവാങ്കോട്ടുകളുണ്ട്. അതിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ പത്ത് വർഷമാണ്.
പത്ത് വർഷത്തെ വാറന്റിയാണ്.
കണ്ടില്ലേ, മനോഹരമായ പൂജാ സ്റ്റാൻഡാണ്. ചേച്ചി, എല്ലാവരുടെയും വീട്ടിലൊന്നും പൂജാമുറികളൊന്നും കാണണമെന്നില്ല.
ഇല്ല.
ഏ അപ്പം പൂജാമുറികളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പൂജാ സ്റ്റാൻഡ് മേടിച്ച് വെച്ചാൽ മതി. ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ചേച്ചി, എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് നമ്മൾ?
ഇതിപ്പം നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ. എണ്ണൂറ് മാത്രമേ ഉള്ളൂ.
ആയിര അതില്ലേ, ആയിരത്തി എണ്ണൂറ് രൂപ മുതലാണ് ഇവിടെ പൂജാ സ്റ്റാൻഡുകൾ കൊടുക്കുന്നത് കേട്ടോ.
വെറും ആയിരത്തി എണ്ണൂറ് മാത്രമേ ഉള്ളൂ.
നമുക്കെന്തായാലും ഈ ഒരു ചാരുകസേര ഒന്ന് കിടക്കാം.
അത് തന്നെ.
പഴയ അപ്പൂപ്പന്മാരെ കിടക്കുന്ന ചാരു കസേരയാണ് കേട്ടോ.
കിടക്കുന്നത് ചാരുകസേര
ഇന്നലെ വരെ ആറായിരം രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ ചാരുകസേര കൊടുത്തിരുന്നതെങ്കിൽ ഇന്നു മുതൽ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും നാലായിരം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ചാരുകസേരയെ കിടക്കാൻ കൊതിയുള്ളവരൊക്കെ നേരെ വേങ്ങവിളയിലേക്ക് വരിക.
ഇതിലോട്ട് പോരുക.
വെറും നാലായിരം രൂപയ്ക്ക് ചാരുകസേരയുണ്ട്.
ചാരുകസേരയുണ്ട്.
തേക്ക് നമ്മൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതാവുമ്പോൾ വെറും ആറായിരം, ഇത് ഏഴായിരം രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
ഇതിപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് അഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ചഞ്ഞൂറിന് കൊടുക്കുക. ഇത് തേക്കിന്റെ ആണല്ലേ? വാറണ്ടി എന്തുകൊണ്ട് നമ്മൾ
ആ തേ
ഇത് വരുമ്പോൾ ടെൻ ഇയർ ആണ് വാറണ്ടി.
പത്ത് വർഷ വാറണ്ടി ഉള്ള ഈ ഒരു ചാരുകസയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും അയ്യായിരത്തി അഞ്ഞൂറാണ്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ഈ ഒരു ഫ്ലോറ് നിറയെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളാണ് ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. മനോഹരമായ പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള ഡൈനിങ് ടേബിളാണ് ഈ ഒരു ഫ്ലോറ് നിറയെ ക്രമീകരിച്ചിരിക്കുന്നത്. പതിമൂന്ന് തൊള്ളായിരം രൂപ മുതലാണ് ഇവിടെ ഡൈനിങ് ടേബിളുകൾ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. തേക്കുണ്ട്, ഈട്ടിയുണ്ട്, അക്കീഷയുണ്ട്, എന്ന് വേണ്ട എല്ലാം വേങ്ങവിളയിലുണ്ട് കേട്ടോ.
എല്ലാം
ഇരുപത്തിരണ്ട് തൊള്ളായിരം രൂപ മുതലാണ് വുഡൻ കോർണർ സെറ്റുകൾ തുടങ്ങുന്നത് അല്ലേ?
കോർണർ സെറ്റിൽ തുടങ്ങുന്നത്. അതെ,
അതായത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് വുഡൻ കോർണർ സെറ്റുകൾ വേങ്ങവിളയിൽ കൊടുക്കുന്നത്.
ഒരുക്കിയിരിക്കുന്നത്.
വിത്ത് പത്ത് വർഷ വാറണ്ടി, പത്ത് വർഷ വാറണ്ടിയും കൂടിയുണ്ട് കേട്ടോ.
വാറന്റിയോടെ.
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു സ്റ്റഡി ടേബിൾ സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല മനോഹരമായി എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം. മനോഹരമായ ഒരു കസേരയും ടേബിളും എല്ലാം കൂടെ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. രണ്ട് വർഷ വാറണ്ടിയുള്ള ഈ ഒരു കറങ്ങുന്ന കസേര റിവോൾവിംഗ് ചെയറിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും രണ്ട് തൊള്ളായിരമാണ് കേട്ടോ. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്, രണ്ട് തൊള്ളായിരമാണ് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. ചേച്ചി, അപ്പം മെത്തയ്ക്ക് എങ്ങനെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്?
മെത്തയ്ക്കെല്ലാം നമുക്കിതൊക്കെ പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
പകുതി വിലയെന്ന് മാത്രമല്ല, ഒന്നെടുത്താൽ, അതായത് ഒന്ന് ഒരു മെത്ത വാങ്ങിയാൽ ഒരു മെത്ത ഫ്രീ ആണ് വേങ്ങവിളയിൽ.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയും കൂടെ ഉണ്ട്. വേഗം.
അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയുള്ള മെത്തയാണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും ആലോചിക്കേണ്ട, നേരെ വന്ന് മെത്ത വാങ്ങുക. തടി ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, നല്ല ഒന്നാം തരം സ്റ്റീൽ അലമാരയുണ്ട്. ആറ് തൊള്ളായിരം മുതലാണ് നമ്മുടെ വേങ്ങവിളയിൽ സ്റ്റീൽ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടൂര് മാത്രമല്ല ഫർണിച്ചർ ഷോപ്പ് ഉള്ളത്, പത്തനാപുരത്തും വേങ്ങവിളയ്ക്ക് ഷോറൂമുണ്ട്. ഇതാണ് പത്തനാപുരത്തെ മനോഹരമായ വിശാലമായ ഫർണിച്ചർ ഷോപ്പ്. ഇവിടെയാണ്, പത്തനാപുരം കല്ലുംകടവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലകളിലായിട്ട് ഇങ്ങനെ അടുക്കി അട്ടിവാരി ഇട്ടേക്കുവാണല്ലേ.
അതൊക്കെ വിശാലമായിട്ട് നിറച്ചിരിക്കും.
വിശാലമായ ഷോറൂമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എൻ്റെ അത്രയും പൊക്കമുണ്ട് ഒരു ബുക്ക് ഷെൽഫ്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ ഒരു മനോഹരമായ ബുക്ക് ഷെൽഫ് കേട്ടോ. ഇതൊരു കാർപ്പൻറ്ററെ വെച്ച് പണിഞ്ഞെടുക്കുവാണെങ്കിൽ തന്നെ എനിക്കൊന്ന് പത്ത് മൂവായിരം രൂപയാവും. ആ സാധനമാണ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ സ്വന്തം വേങ്ങവിളയെ കൊടുക്കുന്നത് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
കാണാനും അതിമനോഹരമാണ്. ഇതിന് നിറം ഇത് മാത്രമല്ല കേട്ടോ, നല്ല വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ദാണ്ട് ഈ ഒരു നിറമുണ്ട്. മൂന്ന് നിറത്തിലായിട്ട് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ ബുക്ക് ഷെൽഫ് നമ്മുടെ സ്വന്തം വേങ്ങവിളയിൽ നൽകുന്നത്. തീർന്നിട്ടില്ല കേട്ടോ, അതേ ഓഫർ വേറെ ഓഫറുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ ഈ ഒരു മനോഹരമായ കോർണർ സ്റ്റാൻഡ് സ്വന്തമാക്കാം കേട്ടോ. തീർന്നിട്ടില്ല, ഇതും ഉണ്ട് കേട്ടോ. വെറൈറ്റി രീതിയിലുള്ള ഇതിനും ആയിരത്തി ഇരുന്നൂറാണോ?
അല്ല, ഇത് വെറും എണ്ണൂറ് രൂപ.
വെറും എണ്ണൂറ് രൂപ, വെറും എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മനോഹരമായ കോർണർ സ്റ്റാൻഡിന്. ഒന്ന് നോക്ക്, കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ തന്നെ, എന്തൊരു ഭംഗിയാണ്. വെറും എണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്, വെറും ആയിരത്തി അഞ്ഞൂറ്, വെറും എണ്ണൂറ് രൂപയ്ക്കും ഫർണിച്ചർ നമ്മുടെ സ്വന്തം വേങ്ങവിളയിലുണ്ട്. പതിനഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് റേറ്റിലാണ് എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ഉണ്ട്.
എന്തെടുത്താലും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിൽ ഒരു തവണ വേങ്ങവിളയൊന്ന് സന്ദർശിക്കുക. ഏറ്റവും വില കുറച്ചാണ് ക്രിസ്മസിനും ന്യൂ ഇയറിനുമായിട്ട് നിങ്ങൾക്കായിട്ട് ഫർണിച്ചർ സാധനങ്ങൾ നൽകാൻ ഇരിക്കുന്നത് അല്ലേ?